ചിക്കന്റെ കാലിന്റെ പീസ് ഞാനാണ് മേടിക്കാൻ പറഞ്ഞത്.
ലെഗ് പീസ്. എന്താ വേണ്ടത്?
Leg piece.
എന്തിന്റെ?
ചിക്കൻ ലെഗ് പീസ് കൂടിയാണ് ഈ പേര് വിളിക്കുന്നത്.
എന്താണ്?
ചിക്കൻ ലെഗ് പീസും.
ആ.
അത് നാട്ടുകാരുണ്ട്, അവിടെ തന്നെ ഉണ്ട്, കാട്ടിൽ തന്നെ ഉണ്ട്.
ആ ശരി, കഴിക്ക്.
കോഴിന്റെ ചിക്കനാണ്.
നീ ചാറൊന്നും വേണ്ടേ?
ചാറൊന്നും വേണ്ട.
ചാറൊന്നും വേണ്ട, ഇത്ര മാത്രം മതിയാ?
ഇത്ര മതി. ഇനി കുറച്ച് കുറച്ചും കൂടി ചോറുണ്ട്, അധികം ചാറൊന്നും വേണ്ട.
വേണ്ട അല്ലേ? ആ ശരി, കടിക്ക് കടിക്ക് നോക്കട്ടെ, നിക്ക് കടിക്ക് നോക്കട്ടെ.
എന്നെ കാണിക്കുന്നു.
ഒരു വലിയ ലെഗ് പീസ് എടുത്ത് വായിക്കകത്ത് കയറ്റി നോക്ക്. കിട്ടിയ വായിൽ കിട്ടിയ? വാ കാണിക്ക് കാണിക്ക്. ആ കുറച്ച് ചോറിന് വേണം.
ഇനി എന്നെ കഴിക്കും.
ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
ഞാനെന്താ ഈ വീഡിയോയില് വരാത്തത് പറയട്ടെ, എന്റെ ലെഗ് പീസ് റെഡി ആയിട്ടില്ല ഗൈസ്.
ആ നിന്റെ ലെഗ് പീസ് റെഡിയാവും. റെഡി ആയി കഴിഞ്ഞാൽ എടുത്തിട്ട് വാ.
ഓക്കെ,
ഓ
ഇതില് ഉള്ളി ഇട്ടിട്ടാണ് കഴിക്കുന്നത്.
ആ ഓ ഇതാ ഉള്ളി വന്നു.
ഉള്ളി മുറിക്കുന്നു.
ശരി കഴിച്ചോ, കഴിക്ക്. ഇത് ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് കഴിക്കുന്നത്. ഇവനാള് വില്ലനാണ്. കിട്ടിയാ?
താഴെ ഉള്ളിയില്ല.
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല, കഴിച്ചോ. ചേച്ചിക്ക് ഇപ്പോഴും ഒരു പീസ് കിട്ടിയിട്ടില്ല. കഴിക്ക്, ഒരു പീസ് എടുക്ക്.
എനിക്ക് കിട്ടില്ല.
നിനക്ക് ചാറ് വേണ്ടടി? ചാറ് ഒഴിക്ക് ഇതില്.
ഉള്ളി
ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
ചൂട് youtube ചെറിയ പീസ് എടുക്കാം കഴിക്കാം.
ചൂടുണ്ടോ? ഓ
അപ്പൊ സൂപ്പറായിരിക്കും. ഉള്ളി
ചൂട്
പിറ്റാൻ പറ്റുന്നില്ല.
അവൾക്ക് പിക്കാൻ കിട്ടില്ലെന്ന്. ഓ ഇഷ്ടപ്പെട്ടാ? രണ്ട് ലെഗ് പീസ് ഉണ്ട്, ഫ്രൈ ചെയ്യാൻ പോവാണ്. ഒന്ന് ambadi ക്കും ഒന്ന് ടിവുവിനും. തിളയ്ക്കുന്ന വേള നോക്ക് കോഴിക്കാല്. ഈ ലെഗ് പീസ് ഉണ്ടല്ലോ, എണ്ണയിൽ മുങ്ങുന്നില്ല. നമ്മുടെ ചീനച്ചട്ടി ചെറുതാണ്. ശരിക്കും വെച്ചാൽ ഈ കാണുന്ന വലിയൊരു ചീനച്ചട്ടിയിൽ ഇടുകയാണെങ്കിൽ കറക്റ്റായിട്ട് മുങ്ങുമായിരുന്നു. സോ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് നമ്മുടെ ഈ ചിക്കൻ പീസ് റെഡ് കളറായിട്ട് ഫ്രൈ ചെയ്ത് വരുന്നില്ല കേട്ടോ. കാരണം എണ്ണയിൽ മുങ്ങുന്നില്ല, അതുകൊണ്ടാണ്. കിട്ടിയോ? അതാണെങ്കിൽ ആ ഓക്കെ.
ഞാനൊന്ന് കഴിക്കാൻ പോവാണ്.
ഓ കടിച്ചോ. ശരി.
മുറിഞ്ഞ പത്ത്.